ഹായ് ഫ്രണ്ട്സ്, ഇത് സെയിൽ വീഡിയോ ആണ്. ഇത് സിങ്കോണിയം പറഞ്ഞ പ്ലാന്റാണിത്. ഇത് പല കളറിലാണ് ഉണ്ടാവുക. അത് അത് മുപ്പത് രൂപയാണ്. ഈ ഫാൻ ഇരുപത്തഞ്ച് രൂപയാണ്. റൂട്ടർ പ്ലാന്റ്സ് ആണ് എല്ലാതും റൂട്ടറുണ്ടാവും. ഇതൊരു അക്കിമെൻസ് പ്ലാന്റാണ്. അച്ചീവ്മെൻറ്റ്സ് എന്നൊക്കെ പറയും അതിന്. ഇതിന് പിങ്കും ഈ കളറാണ് ഇപ്പോൾ ഉള്ളത്. അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റൂട്ടർ പ്ലാന്റാണ്. ഇത് സ്നോ വൈറ്റ് പറഞ്ഞ അഗ്ലോണിമയാണ്. ഇത് എൺപത് രൂപയ്ക്കാണ് ഇനി വലിയ ചെടി കൊടുക്കാനുള്ളത്. എൺപത് രൂപയാണ്. പിന്നെ ഈ പ്ലാന്റും ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. നാരോ ലീഫായിട്ടുള്ളത്. നല്ല വെളുത്ത തണ്ടാണ് ഇതിൻ്റെ. മുപ്പത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റ്സിന്. നല്ല വലുതാകുമ്പോൾ നാൽപ്പത് രൂപ വരും. ഇതൊരു സാൻസവേരിയ പ്ലാന്റാണ്, ബുഷിയായിട്ട് നിൽക്കുന്നത്. ഇത് മുപ്പത് രൂപയാണ്. ഇതൊരു ഗ്രാസാണ്. അത് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ലോണൊക്കെ ആയിട്ടൊക്കെ വെക്കാൻ പറ്റും. ഇങ്ങനെ വരി വരിക്കൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇരുപത് രൂപ റൂട്ട് പ്ലാന്റാണ്. ഇതൊരു സിങ്കോണിയം, പിങ്ക് കളറിൽ വരുന്ന സിങ്കോണിയം ഇരുപത് രൂപയാണ്. ഈ സിങ്കോണിയം ഇരുപതാണ്, പച്ച കളറിലുള്ളത്. ഇതൊരു ലീഫ് പ്ലാന്റാണ്. സ്പൈഡറിൻ്റെ പോലെ നല്ല ഉയരത്തിൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ തൈകളുണ്ട് കൊടുക്കാൻ. മുപ്പത് രൂപയാണ്. ഇതൊരു സിങ്കോണിയം വെളുത്ത വെള്ള കളറാണ്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് അഗ്ലോണിമയാണ്. ഇത് മുപ്പത് രൂപയാണ്. റൂട്ടർ പ്ലാന്റാണ്, മുപ്പതാണ്. ഇത് ചേഞ്ചിങ് റോസാണ്. ഇത് കട്ടിങ്സ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുക. രണ്ട് കട്ടിങ്സൊക്കെ വെച്ച് കൊടുക്കും. ഇത് യെല്ലോ എപ്പീഷ്യ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ്. റൂട്ടർ പ്ലാന്റ് മുപ്പത് രൂപ. ഇത് മുപ്പത് രൂപയാണ് ഈ പ്ലാന്റ്. ഇത് ബുഷിയായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇത് പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന എപ്പീഷ്യയാണ്. മുപ്പത് രൂപയാണ് റൂട്ടഡ്. ഇത് ഈ പ്ലാന്റ് കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. ഇരുപത് രൂപയാണ് കട്ടിങ്സ്. ഇത് കട്ടിങ്സ് പതിനഞ്ച് രൂപ. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണ്. രണ്ട് വെറൈറ്റീസ് അപ്പോൾ എടുക്കുന്നുള്ളൂ. അത് പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കാനുള്ള കട്ടിങ്സ്. നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. ഇതൊരു ഈ പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ട് വിടാൻ പറ്റിയ പ്ലാന്റാണ്. പത്ത് രൂപയാണ് ഒരു ഇതിന്. ഇതും പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വാട്ടർ മെലൺ എന്നാണ് പേര്. ഇത് ഫസ്റ്റ് കാണിച്ച സിങ്കോണിയത്തിൻ്റെ വേറെ ടൈപ്പാണ്. കുറച്ചും കൂടി ഡാർക്ക് ചോക്ലേറ്റ് ചോക്ലേറ്റിൻ്റെ കളറാണ്. മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഈ ലെമണിൻ്റെ കളറുള്ളതും മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു ആഷ് കളറ് വരുന്ന ഒരു അഗ്ലോണിമയാണ്. മുപ്പത് രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്സ് പതിനഞ്ച് രൂപ. ഈ കലേഡിയം നല്ല വലിയ കലേഡിയം, അത് കാരണം കൊണ്ടാണ് അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ അഗ്ലോണിമ ഇത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് കട്ടിങ്സ് പത്ത് രൂപയാണ് ഈ ചെടി. ഈ കലേഡിയം കൊടുക്കാനുണ്ട്. അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലി വലിയതാണ് ചെടികളൊക്കെ, നല്ല കിഴങ്ങൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ കട്ടിങ്സ് പതിനഞ്ച് രൂപയാണ്. ഇതൊരു സാധാരണ പ്ലാന്റാണ്. ഇത് ഈ ഫ്ലവറോട് കൂടിയ പ്ലാന്റ് മുപ്പത് രൂപയാണ്.
ഇതിൻ്റെ കട്ടിങ്സ് രണ്ടെണ്ണം വയ്ക്കും, ഇരുപത് രൂപയാണ്. നല്ല യെല്ലോ ലീഫൊക്കെ വരും. ഇത് എസ് എസ് പ്ലാന്റ് ആണ്, സി സി പ്ലാന്റ് പറയണത്. അത് ബ്ലാക്കുണ്ട്, അതിൻ്റെ പച്ചയുണ്ട്. അൻപത് രൂപ ആയിട്ടാണ് കൊടുക്കുന്നത് രണ്ടും. ചെറിയതാണ് ബ്ലാക്ക്, നല്ല അൻപത് രൂപയുടെ അതിന് വില. ഇത് കനേഡിയൻ സൺസെറ്റാണ്. നല്ല പിങ്കിൽ കുത്തു കുത്തായിട്ട് വരുന്ന ഫ്ലവറാണ് ഇതിലുണ്ടാവുക. അൻപത് അതിൻ്റെ റൂട്ട് പ്ലാന്റ് മുപ്പത് രൂപയാണ്. ഇതൊരു ബാസ്ക്കറ്റ് ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇത് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല താഴത്തേക്ക് തൂങ്ങി തൂങ്ങി വന്നിട്ട് അതിലൊക്കെ അതിൻ്റെ ചെടികൾ വരും. അതാണ് ബാസ്ക്കറ്റ് പ്ലാന്റ് പറയണത്. മുപ്പത് രൂപയാണ് അതിന്. ഈ ബിഗോണിയക്ക് മുപ്പത് രൂപ, അല്ല സോറി, ഈ ബിഗോണിയക്ക് അൻപത് രൂപയാണ്. ഇത് പതിനഞ്ച് രൂപ കട്ടിങ്സ്. ഈ ബിഗോണി അൻപത് രൂപയ്ക്കാണ്. റൂട്ടർ പ്ലാന്റ്സ് ആണിത്. രണ്ട് ബിഗോണി അൻപത് രൂപയുടെ റൂട്ടർ പ്ലാന്റ്സും ഇടയിൽ കാണിച്ച് പതിനഞ്ച് രൂപയാണ്. പിന്നെ ലാൻഡാന കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്, പതിനഞ്ച് രൂപ കട്ടിങ്സിന്. ഇത് മുപ്പത് രൂപയാണ്. ഇത് ബുഷിയായിട്ട് നിൽക്കുന്ന സിങ്കോണിയാണ്. സിങ്കോണി വെറൈറ്റി നല്ലതാണ്, ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ വെക്കാൻ പറ്റും. ഇതൊരു ഈ പോത്തോസിന് പതിനഞ്ച് രൂപ കട്ടിങ്സ്. ഈ ബിഗോണിയ മുപ്പത് രൂപ, റൂട്ടർ പ്ലാന്റ് മുപ്പത് രൂപയാണ്. നല്ല പിങ്ക് കളറുണ്ട് അതിന്, കുറച്ചും കൂടി പിങ്ക് ആയിട്ടുണ്ടാവുക. കേൻ ബിഗോണിയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്, ഡ്രോഫ് വെറൈറ്റിയാണ്. ബുഷിയായിട്ട് നിൽക്കും. മുപ്പത് രൂപയുടെ റൂട്ടർ പ്ലാന്റ്. നല്ല വലിയ പ്ലാന്റ്സാണ് മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ അഗ്ലോണിയും മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. അൻപതിൻ്റെ ഉണ്ട്, മുപ്പതിൻ്റെ ഉണ്ട് അഗ്ലോണിമ. ഇത് ഇത് റൂട്ടർ പ്ലാന്റ് മുപ്പത് രൂപയാണ്. കട്ടിങ്സ് പതിനഞ്ച് രൂപ. ഈ ബിഗോണിയ can begonia. ഇത് റിയോ പ്ലാന്റ് ആണ്. യെല്ലോ കളർ വരുന്ന റിയോ പ്ലാന്റ് മുപ്പത് രൂപയാണ്. റൂട്ടർ പ്ലാന്റ് റൂട്ടഡ് ആണ്. വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്, ആരും ഫോൺ ചെയ്യരുത്. ഇത് ഇരുപത് രൂപ.